എത്രയോ പതിറ്റാണ്ടുകൾ ആൻഡമാനിൽ തടവിൽ കഴിഞ്ഞ വി ഡി സവർക്കറെ നിങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ദ്രോഹിക്കുന്നു. ഞങ്ങൾ പഠിപ്പിക്കും. പറഞ്ഞ് സി പി ഐയുടെ എതിർപ്പ് കുരയ്ക്കും, കടിക്കില്ല. സി പി I എപ്പോഴും കുരച്ചുകൊണ്ടേയിരിക്കും, കടിക്കില്ല. അങ്ങനെയുള്ള ജനുസുകളുണ്ട്. കടിക്കുന്നവരധികം കുരയ്ക്കില്ല. കാരണം എന്താ പറയുക, ഈ നാല് മന്ത്രിമാരെ അവിടെ നിന്ന് രാജിവെപ്പിക്കാൻ ഇയാൾക്ക് കഴിയുമോ? നാല് മന്ത്രിമാർ ഇയാൾ പറഞ്ഞ് കേൾക്കൂല. ജി ആർ അനിലും രാജനും മറ്റേ പ്രസാദും മറ്റേ ചിഞ്ചു റാണിയും ബിനോയ് വിശ്വം അല്ല ഏത് സെക്രട്ടേറിയറ്റ് പറഞ്ഞാലും കേൾക്കൂല. അവരുടെ വകുപ്പിൽ നടക്കുന്ന അഴിമതി എന്താണെന്നാണ് നിങ്ങൾ വിചാരിച്ചത്? നിങ്ങൾ റവന്യൂ വകുപ്പിലൊക്കെ ഇപ്പോൾ വളരെ നല്ല കാര്യങ്ങളാണ് നടക്കുന്നത് വിചാരിച്ചു. ഭൂലോക അഴിമതിയാണ് അവിടെയൊക്കെ നടക്കുന്നത്. ഒന്നാം തരം അഴിമതിയാണ് അവരുടെ വകുപ്പിലെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് അവരാരും തന്നെ ബിനോയ് വിശ്വം പറഞ്ഞാൽ കേൾക്കില്ല. ഒരു മന്ത്രിയും രാജിവെക്കില്ല. ബിനോയ് വിശ്വത്തിന് തൻ്റെ നിലപാട് അന്തസ്സുള്ള നിലപാടായിരുന്നെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും രണ്ട് മാസത്തേക്കെങ്കിലും ഈ മന്ത്രിമാരെ രാജിവെപ്പിക്കാൻ പുള്ളി കഴിയുമോ? കഴിയില്ല. അപ്പോൾ ആ പാർട്ടിക്ക് യാതൊരു നിലവാരവും കേരളത്തിലില്ല. അതിന് എൽ ഡി എഫ് കൺവീനർക്ക് അവിടെ വല്ല അധികാരമുണ്ടോ? എൻ്റെ അടുത്ത സുഹൃത്തും വളരെ വേണ്ടപ്പെട്ട ആളാണ് ടി പി രാമകൃഷ്ണൻ, നല്ല മനുഷ്യനാണ്. അയാൾ ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ടോ? എൽ ഡി എഫ് കൺവീനർ ഇത് ഏഷ്യാനെറ്റിലൂടെയോ മനോരമയിലൂടെയോ അറിഞ്ഞു, നിങ്ങൾ റിപ്പോർട്ടറിലൂടെയോ അറിഞ്ഞതാണ്. എൽ ഡി എഫ് കൺവീനർ പോയിട്ട് സി പി എം പറയട്ടെ, സി പി എം സംസ്ഥാന സെക്രട്ടറി അറിഞ്ഞിട്ടില്ല.
പുള്ളി വ്യവസ്ഥ പഠിക്കട്ടെന്ന് പറഞ്ഞു.
ഇനി അതൊക്കെ നിങ്ങൾ ഇവിടെ എം എ ബേബി അറിഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ എന്നെ കൊണ്ട് ഈ പരിഹസിപ്പിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ചോദിക്കണോ? സി പി എമ്മിൽ ഇതാരും അറിഞ്ഞിട്ടില്ല.
എൽ ഡി എഫ് കൺവീനർ അറിഞ്ഞു, പക്ഷെ പുള്ളി വ്യവസ്ഥ പഠിക്കാൻ
അല്ല, അപ്പൊ ആരാ അറിഞ്ഞത്?
എവിടെ എവിടെ അറിഞ്ഞ്?
വ്യവസ്ഥ പഠിക്കണം പറഞ്ഞു.
അല്ലേ?
കേസിന്റെ അഭിപ്രായത്തിൽ ആരൊക്കെ അറിഞ്ഞത്?
അപ്പൊ ഈ വ്യവസ്ഥ പഠിക്കാതെയാണോ ഇത്രയും കാലം സമരം ചെയ്ത്?
കേസ് ഒരു മിനിറ്റ്, ഇത് ആരൊക്കെ അറിഞ്ഞത്?
ഇന്നലെ ഇന്നലെ ഞാൻ പറയട്ടെ, ശിവൻകുട്ടി ഇന്നലെ എല്ലാം എടുത്തിട്ട് കൊടുത്തു, ഇതാ ഇതിലെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പൊ ഇതുവരെ വായിച്ചു നോക്കാതെയല്ലേ ഇത്രയും കാലം സമരം ചെയ്ത്? അതുകൊണ്ട് എൽ ഡി എഫ് പൊളിഞ്ഞ് പാപ്പരായില്ലേ? ആശയ പാപ്പരത്വത്തിന്റെ ആ ഉത്തുംഗ ശൃംഗത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം പൊളിഞ്ഞ് പാപ്പര.
കേസ് അപ്പൊ കരാർ ഒപ്പിട്ടത് അറിഞ്ഞത് ആരാണ്?
ഏ പിണറായി വിജയനും ശിവൻകുട്ടി അല്ലാതെ വേറെ ആരും അറിയും? വേറെ ആരും അറിയില്ല. എം എ ബേബി അറിയില്ല, പാവം. പുള്ളിക്ക് എന്താ പ്രശ്നം? സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ പാർട്ടി നടക്കണമെങ്കിൽ ഇവിടെ പിണറായി വിജയൻ്റെ സഹായം വേണം. നിങ്ങൾക്കറിയുന്നല്ലേ? അതുകൊണ്ട് അതൊന്നും പറയണ്ട. അതെല്ലാം ഇവിടെ രാജഭരണമാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ്. ഇത് രാജ്യത്തിൻ്റെ കരാറാണ്. അല്ല, നിങ്ങൾ ഞങ്ങൾക്ക് എന്ത് കരാറ്? ഞങ്ങളെ പാർട്ടിക്കാർ നടത്തുന്ന കരാറാണോ? ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാവുമല്ലോ. നിങ്ങൾ വി ഡി സാവർക്കർ രാജ്യദ്രോഹി എന്ന് പറയുന്നു, ശരിയല്ല. എത്രയോ പതിറ്റാണ്ടുകൾ ആൻഡമാനിൽ തടവിൽ കഴിഞ്ഞ വി ഡി സവർക്കറെ നിങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ദ്രോഹിക്കുന്നു. ഞങ്ങൾ പഠിപ്പിക്കും. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഡോക്ടർ ഹെഡ്ഗേവാർ, പണ്ഡിറ്റ് ദീനദയാൽ ദീൻദയാൽ ഉപാധ്യായ, അവരൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാവുന്നു. കോൺഗ്രസ് തമസ്കരിച്ച എല്ലാ ചരിത്രവും ശരിയായ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കണം. നിങ്ങളെന്താ വിചാരിച്ച് ഈ നെഹ്റുവിൻ്റെയും ഈ പിന്നെ ഇന്ദിരാഗാന്ധിയുടെയും മാത്രം ചരിത്രം പഠിച്ചാൽ മതി എന്നാണോ? കാര്യങ്ങളെല്ലാം ശരിയായ നിലയിൽ പഠിക്കണം. അതിനുള്ള സംവിധാനങ്ങളുണ്ടാവും. ഇഷ്ടമില്ലാത്തതിൽ പഠിക്കണ്ട, വളച്ചൊടിക്കില്ല. ശരിയായ ചരിത്രം കുട്ടികളെ പഠിപ്പിക്കണം.